400ഓളം ചാനലുകളാണ് ഫ്രീ ആയിട്ട് ഒരു മാസത്തേക്ക് BSNL കൊടുക്കുന്നത്. അതിൽ 23 മലയാളം ചാനലുകളുണ്ട്. BSNLന്റെ IFTVയിലൂടെയാണ് ഇത് ലഭിക്കുന്നത്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് എന്നീ സ്ഥലങ്ങളിൽ വളരെ വിജയകരമായിട്ട് ഇപ്പോൾ IFTV ലഭിക്കുന്നുണ്ട്. ഇത് ഒരാഴ്ചയ്ക്കുള്ളിൽ കേരളം മുഴുവൻ സേവനം ആരംഭിക്കുമെന്നാണ് BSNL പറയുന്നത്. ഇത് ലഭിക്കുന്നത് BSNLന്റെ ഫൈബർ കണക്ഷൻ ഉള്ളവർക്ക് മാത്രമാണ് കേട്ടോ. ഫൈബർ കണക്ഷൻ ഏത് പ്ലാൻ ഉള്ളവർക്കും ഈ സൗജന്യ ചാനലുകൾ ലഭിക്കും. ഇതിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ചാനൽ ലഭിക്കുന്നതിന് പ്രത്യേക സെറ്റ് ടോപ്പ് ബോക്സ് ആവശ്യമില്ല. 400 ചാനലുകളാണ് ഒരു മാസത്തേക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നത്. അതിനുശേഷം 350 ചാനലുകൾ ഫ്രീ ആയി തുടർന്നും ലഭിക്കും. 50 പ്രീമിയം ചാനലുകൾ ഒരു മാസത്തിന് ശേഷം നിരക്കനുസരിച്ച് മാത്രമേ ലഭിക്കുകയുള്ളൂ കേട്ടോ. നല്ല ഹൈ സ്പീഡിലുള്ള ഇന്റർനെറ്റ് സേവനമാണ് BSNLന്റെ ഫൈബർ കണക്ഷൻ ഉള്ളത്. അതിന്റെ കൂടെയാണ് ഈ TV ചാനലുകൾ കൂടി നമുക്ക് ലഭിക്കുന്നത്. ഒരു കാര്യം കൂടി, 23 മലയാളം ചാനലുകളാണ് ഇതിൽ ലഭിക്കുന്നത്. Asianet, Asianet HD, Asianet plus, Asianet movies, Asianet news, Asianet Suvarna news, Mahesh TV, Surya TV, Surya music, Surya comedy, Flowers TV, Media One, 24 news, Mathrubhumi news, Kairali TV, അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ മലയാള ചാനലുകളും നമുക്ക് IFTVയിൽ കാണാം. ഇതെങ്ങനെ ഉപയോഗിക്കാമെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ബ്രൗസർ ഓപ്പൺ ചെയ്ത് fms.bsnl.in/IPTVREG എന്ന സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഇതിന്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കാണിച്ചിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതാ ഇതേപോലെയുള്ള ഒരു വെബ്സൈറ്റാണ് നമുക്ക് കിട്ടുന്നത്. അതിൽ രജിസ്റ്റർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ന്യൂ രജിസ്ട്രേഷൻ എന്നൊരു വിൻഡോ നമുക്ക് കാണാം. അതിൽ അക്കൗണ്ട് ടൈപ്പ് IFTV select ചെയ്യുക. താഴെ സർക്കിൾ കേരള എന്ന് സെലക്ട് ചെയ്യുക. പിന്നെ ആഡ് ഓൺ സർവീസ് സ്കൈപ്രോ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഫൈബർ ഫോൺ നമ്പർ ചേർക്കുക. STD code കഴിഞ്ഞ് ഒരു ഹൈഫൻ ചേർത്തതിന് ശേഷം ഫോൺ നമ്പർ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം വാലിഡേറ്റ് ഫോൺ നമ്പർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. അത് ഇവിടെ ചേർത്തതിന് ശേഷം വെരിഫൈ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് ഇവിടെ താഴെ കാണിക്കുന്നതാണ്. അത് കറക്റ്റ് ആണെങ്കിൽ സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് IFTV account വളരെ വിജയകരമായി ക്രിയേറ്റ് ചെയ്യാം. അങ്ങനെ ആദ്യഘട്ടം വളരെ എളുപ്പത്തിൽ പൂർത്തിയായിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ സ്മാർട്ട് TV wifi connect ചെയ്തതിന് ശേഷം പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് സ്കൈപ്രോ IPTV എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ താഴെ സ്കൈപ്രോ IPTV കാണാവുന്നതാണ്. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ഇവിടെ നമ്മുടെ രജിസ്റ്റേർഡ് ഫോൺ നമ്പർ ചേർക്കുക. അതിനുശേഷം താഴെ കാണുന്ന ഗെറ്റ് OTP എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഫോണിലേക്ക് വരുന്ന OTP success ആയി വെരിഫൈ ചെയ്താൽ BSNL channel list നമുക്ക് കാണാവുന്നതാണ്. ഫൈബർ കണക്ഷൻ ഉണ്ടായിട്ട് ഇതുവരെ സെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സെറ്റ് ചെയ്ത് വെച്ചോട്ടോ.